അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. അപ്പൊ കൊറേ ദിവസം കൂടിയാണ് ഞാൻ വരുന്നത് അല്ലേ?
അതെ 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 അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ട്രാവലോഗോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷെ ഇന്ന് കുറച്ച് ലേറ്റായിട്ട് ഒരു എട്ട് മണി ആവാറായിട്ടുണ്ട്. ഇപ്പോൾ രാത്രി എട്ട് മണി ആവാറുണ്ട്.
അതെ,
ഞങ്ങളൊന്ന് പുറത്ത് പോയി കയറും കേട്ടോ. വേറെ ഒന്നുമല്ല, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനാണ് പോയത്. കാരണം നാളെ ഞങ്ങൾക്കൊരു ഒരു ട്രിവാൻഡ്രം ട്രിപ്പ് ഉണ്ട്. അപ്പം നാളെ കാലത്ത് ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി നേരെ ട്രിവാൻഡ്രം പോവാണ്.
തിരുവനന്തപുരം പോവാ.
ഒരു ഫാമിൻ്റെ വീഡിയോ എടുക്കാൻ പോകണം കേട്ടോ. അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടിട്ട് ബാക്കി പറയാം. അപ്പോൾ എന്തൊക്കെ വാങ്ങിച്ചതെന്ന് കാണിച്ചത് സ്നോബി?
കണ്ടി ദേ തൈര് വാങ്ങിച്ചു, പിന്നെ മസാല മോര് ഇല്ലേ,
ആ, ഒരു തൈരും മസാല മോരിന്ന് കണ്ടപ്പോൾ ഒരു ഒരു എന്താ പറയുക, യെസ്, കൗതുകം, അത്രയേ ഉള്ളൂ.
കൗതുകം തോന്നിയൊന്ന് വാങ്ങിച്ചു.
മസാല മോര്, നേർമ മസാല മോര്. ഒന്നാമത്തെ വായിക്കിങ്ങനെ പൊട്ടലുണ്ട്, അപ്പോൾ അതുകൊണ്ട്
പക്ഷെ രാത്രിയിൽ ഇത് തൈര് മോരൊക്കെ കഴിക്കണത് ശരിയാണോ എന്ന് ചിലർ പറഞ്ഞു തെറ്റാന്നൊക്കെ പറഞ്ഞു പറയണു.
ദഹനം ഉണ്ടാവുള്ളൂന്നൊക്കെ പറയണേ. പക്ഷേ നമുക്ക് കഴിക്കാറുണ്ട്, ഇപ്പം എന്ത് ചെയ്യാനാ.
പക്ഷെ ഞങ്ങൾ കഴിക്കൂ. കഞ്ഞി ഇട്ടിട്ടുണ്ട്, ചോറ്, പിന്നെ ഇച്ചിരി മീൻകറി,
യെസ് യെസ്. അപ്പോൾ കഞ്ഞിയും മീൻകറിയുണ്ട്,
പിന്നെ ഇച്ചിരി ബീറ്റ്റൂട്ട് തോരൻ.
ബീറ്റ്റൂട്ടുണ്ട്.
അപ്പൊ എന്താന്ന് വെച്ചാൽ ഇത്രയും സ്പെഷ്യല് വെച്ചതെന്ന് വെച്ചാല് പപ്പ വന്നിട്ടുണ്ട്.
അപ്പം വന്നിട്ടുണ്ട്, അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇരിക്കണ്ട അപ്പൻ. അപ്പം അപ്പം വന്നുകൊണ്ടാണ് ഇന്ന് ചെറിയൊരു സ്പെഷ്യല്.
സ്പെഷ്യല് ഇതിൽ ചിക്കൻ ഉണ്ടായിരുന്നു.
ഇന്നലെ ചിക്കൻ ഉണ്ടായിരുന്നു.
കാരണം വേറെ ഒന്നുമല്ല, കാരണം നാളെ പോണം.
അപ്പം നാളത്തെ വിശേഷം പറഞ്ഞു. ആ പറ.
നാളെ പോണോണ്ട് ഒരുപാട് ഫുഡ് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കാതെ വയറിന് കംപ്ലൈന്റ് ആവുമെന്ന് വിചാരിച്ച് ഉണ്ടാക്കിയില്ല ഞങ്ങള്.
യെസ് യെസ്.
അച്ഛാ
എന്തോ
എന്തോ
ഒന്ന്
ഇവിടെ ഒരാള് ഭയങ്കര വഴക്കിലാണ്.
ഭയങ്കര
എന്താണ് എന്താണ് വേണ്ടത്?
ഏ എനിക്ക് മോട്ടർ മതി.
എന്താ വേണ്ട പറ. മോട്ടറാ?
മോട്ടർ വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. ഒറ്റ വാശിയാണ്.
ആ ആ യൂട്യൂബില് വീഡിയോ ഉണ്ട്, മറ്റേ എന്താ
അതെ, അപ്പൊ അതൊന്ന് റെഡിയാക്കി എടുക്കണം.
വണ്ടിയുടെ ഒക്കെ മോട്ടറോ എൻജിൻ എൻജിൻ അതാണ് ഈ മോട്ടർ മോട്ടർ.
ആ എൻജിൻ മോട്ടർ മോട്ടർ എന്ന് പറഞ്ഞു. അപ്പൊ അത് വാങ്ങിച്ചു കൊടുക്കും. അപ്പൊ ഞാൻ പറഞ്ഞു മോ ഇച്ചിരി വലുതാവട്ടെ, അപ്പൊ വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞു.
ഓക്കെ
സമ്മതിക്കണില്ല.
ഇപ്പൊ തന്നെ അച്ഛാ.
ഇപ്പൊ ഇന്ന് കടയിൽ പോയപ്പോ മോട്ടർ വാങ്ങിച്ചു തരുമോ എന്ന് ചോദിച്ചു. ആ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു.
ഓക്കെ. പിന്നെ നാളത്തെ കാര്യം പറ. നാളെ നമ്മൾ കാലത്തൊരു ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ പതിനൊന്ന് മണിക്ക് ഇറങ്ങി ഒരു ഏഴ് ഏഴര മണിക്കൂറത്തെ ട്രിപ്പ് ഉണ്ടാവും.
പതിനൊന്ന് മണിയാകുമ്പോ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങും. അതെ,
നമ്മൾ പോകുന്നത് ആദ്യമായിട്ട് ഞങ്ങൾ ഫാമിലിയായിട്ട് ലോക്കൽ ട്രെയിനാണ്, അതായത് ജനറൽ കമ്പാർട്ട്മെൻറ്റിലാണ് പോകാൻ പോണത്. കാരണം നമുക്ക് പെട്ടെന്നാണ് ഈ ഒരു വീഡിയോ റെഡി ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ ബുക്ക് ചെയ്യാം.
ബുക്ക് ചെയ്യാൻ പറ്റിയില്ല
പിന്നെ തത്കാലിലൊക്കെ അങ്ങനെ നമ്മൾ ബുക്ക് ചെയ്താൽ തന്നെ കിട്ടുമെന്ന് ഉറപ്പില്ല. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഈ ബസ്സിലൊക്കെ പോകാന്ന് പറഞ്ഞാൽ ഏഴ് മണിക്കൂർ അങ്ങനെ ഒറ്റ ഇരിപ്പൊന്നും പറ്റൂല. പിന്നെ ഞങ്ങളപ്പം നാളെ കാലത്ത് ഒരു പതിനൊന്ന് മണിക്ക് പോയിട്ട് അവിടെ രാത്രി തങ്ങാമെന്നൊക്കെ പറയണേ. അപ്പോൾ അതിനുള്ള സജ്ജീകരണമൊക്കെ അവിടെ ചെയ്യുമെന്ന് പറയണത്. അപ്പോൾ എന്നിട്ട് അവിടെ രാത്രി നിന്നിട്ട് പിറ്റേ ദിവസമാണ് വീഡിയോ, അതായത് ചൊവ്വാഴ്ചയാണ് വീഡിയോ.
വീഡിയോ.
എന്നിട്ട് ചൊവ്വാഴ്ച കാലത്ത് ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും വീഡിയോ ഒക്കെ എടുത്ത് ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും വീഡിയോ എടുത്ത് രാത്രി തിരിച്ചെത്താമെന്ന് വിചാരിക്കണേ. അതിനുശേഷം ഞാൻ ബുധനാഴ്ച പാലക്കാട് കണ്ണനൂർ പോകും.
അതെ, റെസ്റ്റ് ഇല്ലാത്ത യാത്ര
അതിനുശേഷം വ്യാഴാഴ്ച കാസർഗോഡ് പോകും.
കാസർഗോഡ്. പക്ഷെ ഈ യാത്രകളിലൊന്നും ഞങ്ങളില്ല.
കാസർഗോഡ് ആ അതായത് കണ്ണനൂരും കാസർഗോഡും വൈഫും കുട്ടിയും ഉണ്ടാവില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
കാരണം വേറെ വേറൊന്നും കൊണ്ടല്ല, കുട്ടീനെ അധികം യാത്ര ചെയ്യിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞു. കാരണം പ- പനി കഴിഞ്ഞിട്ടുള്ളേ അവനെ.
ആൾക്കൊന്ന് പനി കഴിഞ്ഞ് ആളുടെ ക്ഷീണമൊക്കെ ഒന്ന് മാറിയുള്ളൂ. ആള് മുട്ടക്കടിച്ചതിൻ്റെ ഒരു ഇത് കാണാനുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ ആയതുകൊണ്ടാണ് ഞങ്ങൾ എന്തായാലും ഇത് ഫാമിലി ആയിട്ട് തന്നെ പോകണം.
അതെ.
കാരണം ഞങ്ങൾ രണ്ടുപേരും ആ വീഡിയോയിൽ വേണം, അങ്ങനത്തെ ഒരു വീഡിയോ ആണത്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കണു. അപ്പം അങ്ങനത്തെ ഒരു ട്രിപ്പിനായിട്ട് ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. ഇതിൻ്റെ ഒരു വീഡിയോ, അതായത് ആ ഒരു ഫാമിൻ്റെ ഒക്കെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഉടനെ വരും.
ആ, edapparambil farms എന്ന ചാനൽ.
പിന്നെ നമ്മൾ പോണ ആ ഒരു കാര്യമൊക്കെ നമ്മുടെ ട്രാവലോഗായിട്ട് ഇടാം അല്ലേ,
അതെ, ഈ ചാനലിടും.
നമ്മുടെ ചാനലിൽ ഇടും കേട്ടോ.
ആ,
അതായത് ഞങ്ങൾ പോകുന്ന ആ ഒരു കാര്യങ്ങളും ഞങ്ങളവിടെ കാണുന്ന കാര്യങ്ങളും ഒക്കെ നമ്മുടെ ചാനലിൽ പരമാവധി ഷെയർ ചെയ്യാൻ ശ്രമിക്കാം. അപ്പം എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക.
അതെ
ട്രാവലോഗ് വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. പക്ഷെ ഇനിയിപ്പോൾ കുട്ടിക്ക് കുട്ടിക്ക് അവധി വരാണ്. അന്നേരം ഞങ്ങൾ പോണ കുറച്ച് ദൂരെങ്കിലും പോകുന്ന അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഞങ്ങൾ പരമാവധി ചെയ്യാം, അങ്ങനെയൊക്കെ വിചാരിക്കുന്നു.
അതെ.
ഓക്കെ, അപ്പം എനിക്കൊരു കൺഫർമേഷൻ മെസ്സേജ് വന്നിട്ടുണ്ട്, എന്താണെന്നറിയില്ല, നോക്കട്ടെ കേട്ടോ. എന്താണ് കൺഫർമേഷൻ? അറുന്നൂറ്റി അറുപത്തൊമ്പത് ഓട്ടോ പേ ആപ്പിൾ മീഡിയയുടെ.
അത് ഇതിൻ്റെ ആണോ നെറ്റിന്റെ
ഓക്കെ, ഏ ട്വൻറ്റി ഫിഫ്ത്ത് ഫെബ്രുവരിയിലാണ് വന്നത്. ആ അതായത് വേറൊന്നല്ല, നമ്മുടെ ആപ്പിൾ മീഡിയയുടെ, അത് വേറൊന്നല്ല, ഈ ഇത് വരുന്നതാണ് നമ്മുടെ ഈ
പവർ ഡയറക്ടറിന്റെ ആണോ അത്?
പവർ ഡയറക്ടറിൻ്റെ. പവർ ഡയറക്ടർ ഇനി ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതി അത് പുതുക്കണം.
ആ,
ഇന്നിപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി ആയല്ലോ. പുതുക്കിയില്ലെങ്കിൽ എഡിറ്റിംഗ് നടക്കൂല, എഡിറ്റിംഗ് മുടങ്ങിപ്പോകും.
നമ്മളിപ്പോ വീഡിയോ ഒക്കെ എടുക്കണ ഐഫോണിലായോണ്ട് നമ്മൾ വാങ്ങണം.
ഐഫോണിലായതുകൊണ്ട് ആപ്പ് വാങ്ങിയേക്കാണ്.
ആ.
ഒരു വർഷത്തേക്ക് വാങ്ങുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്ററാണ്. കാരണം മൂവായിരത്തി മൂവായിരത്തി നാനൂറ് അടുത്താവുള്ളൂ. പക്ഷെ ഇതിപ്പോൾ അറുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ. അപ്പോൾ തന്നെ ആറായിരം മേളിലായല്ലോ, ആറായിരത്തി അറുന്നൂറ്, ഒരു ഏഴായിരം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മേളിലായി. അത് മൂവായിരത്തി അഞ്ഞൂറൊക്കെ തീരണ കേസാണ്. പക്ഷെ വാങ്ങാൻ വാങ്ങാന്ന് വിചാരിക്കും, പക്ഷെ അതിനുള്ള പൈസയൊന്നും ഉണ്ടാവില്ല.
പക്ഷെ ആ സമയത്ത് അതെ ആ അതെ, അത്രയും പൈസ ഞങ്ങളുടെ കയ്യിൽ കാണുള്ളൂ.
ഓക്കെ, അപ്പൊ എന്തായാലും ഞങ്ങളപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നാളെ വീഡിയോ കാണാം, നാളത്തെ ആ ട്രിപ്പൊക്കെ കാണാം.
അതെ, അതുവരെ ബൈ.
അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.